കിട്ടിയോ? മാംഗോ രാജി ഞാൻ ഇപ്പൊ സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. രാജ് ചേച്ചി thanks bro എന്ന് പറയുന്നുണ്ട്. മഹി വാമീസ് ബായ്. മഹി നീ പിന്നെയും വന്നോ? നിന്റെ ഉറക്കമെല്ലാം കഴിഞ്ഞോ? നീ ഉറങ്ങി എഴുന്നേറ്റോ? ഇത്രയുള്ള ഉറക്കമെല്ലാം. എന്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യാൻ ലൈവിൽ പറയൂ. നമ്മുടെ ഓൺ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, സബ് ചെയ്യൂ. ഹർഷിത ഫുഡെല്ലാം കഴിച്ചോ? എന്താണ് സ്പെഷ്യല് പറയൂ. ഫർസൂസ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ഫർസൂസേ, ലൈവിലേക്ക് സ്വാഗതം. ഫർസൂസേ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹലോ ചേച്ചി വിളിക്കുന്നുണ്ട്. ഹായ് ഫർസു. ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കൂ ഫർസുവേ. രാജ് ചേച്ചി മഹി ഒരു കൂട്ട് തരുമോ, നാളെ തിരിച്ചു തരാന്ന് ചോദിക്കുന്നുണ്ട്. മഹിയേ, മഹി പോയോടാ? അർഷിത ഫുഡ് കഴിച്ചില്ല. എന്താണ് അർഷിത കുട്ടി താമസിക്കുന്നേ? അർഷിത കുട്ടി ലൈവ് എപ്പോഴാ തുടങ്ങിയത്? ലൈവ് തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂർ ആവാൻ പോകുന്നു അർഷിത. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിക്കൂ. നാപ്പത് ലൈക്ക് ആവും എനിക്കപ്പോ. നാപ്പത് ലൈക്ക്. ആരാണ് ഇപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ? ഫർസു ഞാനാ ചേച്ചി. Okay thank you Farsu. Farsu പറയൂ, സുഖായിട്ടിരിക്കുന്നോടാ? എന്തൊക്കെയുണ്ട് വിശേഷം?
പ്രണവ് പിന്നെയും വന്നിട്ടുണ്ടല്ലോ. പ്രണവേ, ഫുഡെല്ലാം കഴിച്ചോ പ്രണവേ? ഫർസു ചേച്ചി, മോൾ എഴുന്നേറ്റോ? മോൾ എഴുന്നേറ്റൂടാ, മോൾ എഴുന്നേറ്റു. എന്റെ ലൈവ് രണ്ട് മണിക്കൂർ ആവാറാവുന്നു. പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറായി. അവളൊരു ഒന്നര മണിക്കൂർ വരെ ഉറങ്ങി സഹായിച്ചു. പ്രണവ് കഴിച്ചു പറയുന്നുണ്ട്. Okay okay. എന്തായി, മഴ കുറഞ്ഞോ പ്രണവേ? ചുള്ളിക്കരയ്ക്ക്, ചുള്ളിക്കരയിലെ മഴ കുറഞ്ഞോ? ഫർസു, വാവയുടെ ഏജ് എത്രയാ ചേച്ചി? വാവയ്ക്ക് പതിനൊന്ന് മാസം ഫർസു. അടുത്ത മാസം ഒരു വയസ്സാവും. അടുത്ത മാസം ഇരുപത്തിയാറിന് പിറന്നാളാണ്. പ്രണവ്, മഴ കുറവുണ്ട്, പൂടങ്കല്ലെത്തി. ഓഹോ, അതെയോ? പൂടങ്കല്ല് ഇപ്പോൾ, പൂടങ്കല്ല് മഴയുണ്ടോന്ന് അറിയത്തില്ല. അയ്യങ്കാവ് മഴ കുറഞ്ഞു കേട്ടോ.